സുസ്ഥിര തൃത്താല പദ്ധതി ചാലിശ്ശേരിയിൽ വിളവെടുപ്പ് നടത്തി. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ നടപ്പാക്കിയ പച്ചക്കറി പൂക്കൃഷികളുടെ വിളവെടുപ്പ് നടത്തി. ചാലിശ്ശേരി മൂലമ്പറമ്പത്തുകാവ് ക്ഷേത്ര പരിസരത്ത് നിന്നും ഘോഷയാത്രയും മലപ്പുറമ്പിലെത്തി. വിളവെടുപ്പ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ചാലിശ്ശേരി പഞ്ചായത്തിലെ ആലിക്കര കോട്ടൂർ മനക്കൽ നാരായണ നമ്പൂതിരിയുടെ സ്ഥലത്താണ് കർഷകരായ കണ്ണൻ, മണി എന്നിവർ ചേർന്ന് ചെണ്ടമല്ലി, വെണ്ട, വഴുതന, തക്കാളി തുടങ്ങിയ വിവിധ വിളകൾ കൃഷി ചെയ്തത്. ചാലിശ്ശേരി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി വിനു അധ്യക്ഷയായി. വാർഡ് മെമ്പർ സഹന മുജീബ്, കൃഷി ഓഫീസർ സുദർശ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ സുനിൽകുമാർ, പൊന്നുള്ള മോഹനൻ, വിവിധ പാടശേഖര ഭാരവാഹികൾ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് പ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.